കടുവ തൊഴുത്തിന് സമീപമെത്തുമ്പോൾ ശോശാമയുടെ മകൻ എൽദോസും ഭാര്യയും തൊഴുത്തിനുള്ളിൽ പശുക്കളെ പാൽ കറക്കുകയായിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്.
ഞങ്ങൾ ഓടി ലൈറ്റും എടുത്ത് ഓടി കറവ നിർത്തി ഓടി ചെന്നപ്പോഴത്തേനും ആ ഒരു വയസ്സായ കിടാവിനെ കൊന്നിട്ടേച്ച് കടുവ പോയി. കന്നാലിയെ വളർത്തിയിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് ഇനി ആരും നിവൃത്തിയില്ല. ഞാൻ അത്ര കാര്യമായിട്ട് വളർത്തിക്കൊണ്ട് വന്ന എൻ്റെ കിടാവാണ്. ഞങ്ങൾ കാര്യമായിട്ട് നോക്കി വന്നാണ് അവളെയാണ് കൊന്നിട്ടേച്ച് പോയത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രദേശത്ത് തിരച്ചിൽ നടത്തി. കടുവയാണ് പശുവിനെ കൊന്നതെന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ പ്രേമന്റെ നേതൃത്വത്തിൽ പശുക്കിടാവിന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി. നിരീക്ഷണത്തിന് പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. പ്രദേശത്ത് പട്രോളിംഗ് നടത്തും. പ്രദേശത്ത് കൂട് സ്ഥാപിക്കുന്നതിനുള്ള അനുമതിക്കായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ നൽകുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വെടിവെക്കാൻ ഉത്തരവ് ഇടാനല്ലല്ലോ ഇത് പറഞ്ഞത്, ഒരു കൂട് വെക്കാനല്ലേ. ആ കൂട് വെക്കാൻ CCFന്റെ ഉത്തരവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട ജനങ്ങൾ എന്താ മറുപടി പറയേണ്ടത്? അതെ, അത് നിങ്ങൾ പറയുന്നത് ശരി.
വെറ്ററിനറി ഡോക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പശുക്കിടാവിന്റെ നഷ്ടപരിഹാരം നൽകുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. താന്നിത്തെരുവിൽ തൊഴുത്തിനോട് ചേർന്ന് കെട്ടിയ പശുക്കിടാവിനെ കടുവ ആക്രമിച്ചു കൊന്നതോടെ പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിലാണ്.
ഞങ്ങൾ കാർച്ച കേട്ടപ്പോഴത്തേനും ഓടി വന്നപ്പോഴത്തേനും ഇട്ടേച്ച് പോയി. ജീവനെ പേടിച്ചിട്ട് എങ്ങനെ പശുവിനെ കറക്കും?
കറന്നുകൊണ്ടിരിക്കുമ്പോൾ ഒച്ചപ്പാട് കേട്ടാണ് ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇതിങ്ങനെ ചത്ത് കിടക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു കൂട് സ്ഥാപിക്കണം.
പാടിച്ചിറയിലും സീതാമൗണ്ട്, ശിശുമല, സുരഭിക്കവല, ഉദയക്കവല, പാലമൂല, അമ്മാവൻമുക്ക്, താനിത്തെരുവ് പ്രദേശങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളിലെ കടുവയുടെ സാന്നിധ്യം പതിവായിട്ടും വനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് കടുവയെ തുരത്തുന്നതിന് യാതൊരു നടപടിയുമില്ലെന്നാണ് കർഷകരുടെ പരാതി.
ആളുകൾക്ക് രാവിലെ റോഡിൽ കൂടെ നടക്കാൻ പറ്റാത്ത സ്ഥിതി, അങ്ങനെ പൊതുജനങ്ങളാകെ ഭീതിയിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ വനം വകുപ്പ് നല്ല രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ.
നമ്മുടെ ഈ പ്രദേശത്തെല്ലാം കടുവയുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. കൂട് വെച്ച് കടുവയെ പിടിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. അതാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾ എന്ന നിലയിൽ, നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പകൽ പോലും കടുവയുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.